ഒമാൻ കടലിലൂടെ സഞ്ചരിക്കുന്ന യു എസ് നാവികസേന കപ്പലുകൾ ലക്ഷ്യം വെക്കാൻ ശേഷിയുള്ള ക്രൂയിസ് മിസൈൽ പരീക്ഷിച്ച് ഇറാൻ. ആയിരം കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ കഴിയുന്ന യുദ്ധക്കപ്പൽ വേധ ഖാദർ ത്രീ എയ്റ്റി മിസൈലാണ് പരീക്ഷിച്ചത്. റേഡിയോ സിഗ്നലുകളെ പ്രതിരോധിക്കാൻ കഴിയുന്നതാണ് മിസൈലുകളെന്ന് റവല്യൂഷണറി ഗാർഡ്സിന്റെ നാവികസേനാ വിഭാഗം തലവൻ ജനറൽ അലി റേസ തക്സിരി പറഞ്ഞു. മധ്യ ഇറാനിൽ നിന്ന് ഒമാൻ കടലിലേക്കാണ് മിസൈൽ വിക്ഷേപിച്ചത്. ഭൂഗർഭ അറയിൽ നിന്നും വിക്ഷേപിക്കാൻ കഴിയുന്ന മിസൈലിനെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. നൂറുകണക്കിന് ക്രൂയിസ് മിസൈലുകൾ സൂക്ഷിക്കാൻ കഴിയുന്ന ഭൂഗർഭ കേന്ദ്രം തെക്കൻ തീരമേഖലയിൽ തുറന്നതായി കഴിഞ്ഞ ദിവസം ഇറാന്റെ ഔദ്യോഗിക ചാനലും അറിയിച്ചിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇറാൻ ഇടയ്ക്കിടെ മിസൈൽ പരീക്ഷണങ്ങൾക്കൊപ്പം ഭൂഗർഭ മിസൈൽ സൗകര്യങ്ങളും ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാജ്യത്തുടനീളവും തന്ത്രപ്രധാനമായ ഹോർമുസ് കടലിടുക്കിനടുത്തുള്ള തെക്കൻ തീരത്തും ഭൂഗർഭ സൗകര്യങ്ങളും ഇറാനുണ്ട്. രണ്ടായിരം കിലോമീറ്റർ സഞ്ചരിക്കാൻ കഴിയുന്ന മിസൈലുകളുണ്ടെന്ന് ഇറാൻ അവകാശപ്പെടുന്നുമുണ്ട്. ഇസ്രയേൽ ഉൾപ്പെടെയുള്ള മിഡിൽ ഈസ്റ്റിന്റെ ഭൂരിഭാഗം പരിധിക്കുള്ളിൽ സ്ഥാപിക്കുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗാസയിലെ ഹമാസുമായും ലെബനനിലെ ഹിസ്ബുളയുമായി ഇസ്രയേൽ നടത്തിയ യുദ്ധസമയത്തും ഏപ്രിൽ ഒക്ടോബർ മാസങ്ങളിൽ രണ്ട് വ്യത്യസ്ത ബാരേജുകളിലായി ഇറാൻ ഇസ്രയേലിന് നേരെ നൂറുകണക്കിന് മിസൈലുകൾ വിക്ഷേപിച്ചിട്ടുമുണ്ട്. ഭൂരിഭാഗം മിസൈലുകളും തങ്ങൾ തകർത്തതായി ഇസ്രയേലും പറയുന്നു. മിസൈൽ നഗരമെന്ന് വിളിക്കപ്പെടുന്ന പുതിയ ഭൂഗർഭ താവളത്തിൽ ട്രക്കുകളിൽ ഘടിപ്പിച്ച ഡസൻ കണക്കിന് മിസൈൽ ലോഞ്ചറുകൾ ഉള്ളതായി ഫെബ്രുവരി ഒന്നിന് ഇറാൻ സൈന്യം പുറത്തുവിട്ട വീഡിയോയിൽ ദൃശ്യവൽക്കരിക്കുകയും ചെയ്തു. ഇറാൻ സൈന്യത്തിന്റെ chief commander major general Hossein സലാമിയും naval force chief rear admiral Ali Reza താക്സിരിയും ചേർന്ന് മൊബൈൽ മിസൈൽ ലോഞ്ചറുകൾ സ്ഥാപിച്ചിരിക്കുന്ന ഭൂഗർഭ തുരങ്ക ശൃംഖല പരിശോധിക്കുന്നതാണ് രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ കാണിച്ചിരുന്നത്. അഞ്ച് മിനിറ്റിനുള്ളിൽ വിന്യസിക്കാനും വിക്ഷേപിക്കാനും കഴിയുന്ന ഇറാന്റെ വൻ പ്രഹരശേഷിയുള്ള ക്രൂയിസ് മിസൈലുകളുടെ ആസ്ഥാനമാണ് ഈ താവളമെന്നാണ് താക്സിരി വീഡിയോയിൽ പറയുന്നത്. ഈ മിസൈലുകൾക്ക് ആയിരം കിലോമീറ്ററിലധികം ദൂരപരിധിയുണ്ടെന്നും ഇലക്ട്രോണിക് യുദ്ധത്തെ ചെറുക്കുന്നതിനുള്ള ആന്റി ജാമിംഗ് സംവിധാനങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ടെന്നും ഇറാനിയൻ വാർത്താ ഏജൻസിയായ I R N എയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഇറാനിലെ മൂന്നാമത്തെ താവളമാണിതെന്നും I R N A report ചെയ്തിട്ടുണ്ട്. ജനുവരി പകുതിയോടെ പേർഷ്യൻ തീരപ്രദേശത്ത് ഇറാൻ നാവികസേന മറ്റൊരു ഭൂഗർഭ കപ്പൽ വിരുദ്ധ മിസൈൽ ബേസ് അനാച്ഛാദനവും ചെയ്തിരുന്നു. ഇതിനു പുറമെ സമാനമായൊരു ഭൂഗർഭ താവളം കഴിഞ്ഞ ജനുവരി പത്തിനും ഇറാൻ എയർഫോഴ്സ് വെളിപ്പെടുത്തുകയുമുണ്ടായി. ഇതിന്റെ ഒന്നും കൃത്യമായ സ്ഥാനം എവിടെയെന്ന് ഇതുവരെയും ഇറാൻ വെളിപ്പെടുത്തിയിട്ടുമില്ല. ഇനിയൊട്ട് വെളിപ്പെടുത്താൻ പോകുന്നുമില്ല. അമേരിക്ക, ഇസ്രയേൽ തുടങ്ങിയ എതിരാളികൾക്കെതിരായ പ്രതിരോധമായി മാത്രമല്ല, ആവശ്യമെങ്കിൽ ആക്രമിക്കാൻ കൂടിയാണ് ഇറാൻ തങ്ങളുടെ ആയുധ സംഭരണി നിറച്ച് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഇറാന്റെ ശത്രുക്കൾക്കെതിരെ പ്രതിരോധം ശക്തിപ്പെടുത്താനും സാധ്യതയുള്ള ഭീഷണികളെ തടയാനുമാണ് അനാച്ഛാദനം കൊണ്ട് ഉദ്ദേശിച്ചത് എന്നാണ് ശനിയാഴ്ച നടത്തിയ പരിശോധനയിൽ ഇറാൻ സൈന്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാന്റെ മിസൈൽ പദ്ധതി വിദേശ ഭീഷണികളെ തടയുന്നതിൽ നിർണായക ഘടകമാണെന്ന് ജനുവരിയിൽ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും ചൂണ്ടിക്കാട്ടിയിരുന്നു. യൂറോപ്പിലെത്താൻ കഴിയുന്ന മിസൈലുകൾക്കായി ഇറാൻ രഹസ്യമായി രൂപകൽപ്പന ചെയ്ത ആണവശേഷിയുള്ള പോർമുനകൾ വികസിപ്പിച്ചെടുക്കുന്നതിന്റെ തെളിവുകൾ തങ്ങളുടെ പക്കലുണ്ടെന്നാണ് ഇറാനിൽ നിന്നും നാടുകടത്തപ്പെട്ട പ്രതിപക്ഷ സംഘം വെളിപ്പെടുത്തിയത്. അതിനിടെ വടക്ക് കിഴക്കൻ ഇറാനിലെ ഷാരൂദ് മിസൈൽ സൈറ്റിൽ മൂവായിരം കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള കര ഇന്ധന മിസൈലുകൾക്കായി ഇറാൻ രഹസ്യമായി ന്യൂക്ലിയർ വാർഹെഡുകൾ വികസിപ്പിക്കുകയാണെന്നാണ് National Council of Resistance of Iran Washington D സിയിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. News desk, Keralakaumudi.